തിരഞ്ഞെടുപ്പ് ഫലം വന്ന് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുൻപ് രാഹുൽ ആദ്യത്തെ അടി നരേന്ദ്രമോദിക്കും അദാനിക്കും എതിരെ അടിച്ചിരിക്കുകയാണ്. ഒന്നുറപ്പാണ്, രാഹുൽ രണ്ടും കൽപ്പിച്ചാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ആഞ്ഞടിച്ച് രാഹുൽ പറഞ്ഞത് ഇങ്ങനെയാണ്: പൊതുജനങ്ങൾക്ക് മോദി അദാനി ബന്ധം മനസ്സിലായെന്നും മോദി തോറ്റാൽ ഓഹരി വിപണി ഒന്നാകെ പറയുന്നത് മോദി പോയി, അതിനാൽ അദാനി പോയി എന്നാണ്. അവർ തമ്മിൽ അഴിമതിയുടെ നേരിട്ടുള്ള ബന്ധമുണ്ടെന്ന് രാഹുൽ ഗാന്ധി തുറന്നടിച്ചു. പൊതു തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അദാനി ഗ്രൂപ്പ് ഓഹരികൾ തകർന്നടിഞ്ഞിരുന്നു. പത്തൊൻപത് ശതമാനം ഇടിവാണ് അദാനി ഓഹരികളിലുണ്ടായത്. ഇതിനെതിരെയായിരുന്നു രാഹുലിന്റെ ഇപ്പോഴത്തെ പരാമർശം. അതേസമയം ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി പോരാടിയെന്നും രാഹുൽ വ്യക്തമാക്കി. രാഷ്ട്രീയ ലക്ഷ്യം മാത്രമായിരുന്നു മുന്നിൽ, ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് നടന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. പ്രതിപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ പോരാടിയത് ബി ജെ പിക്കെതിരെ മാത്രമല്ല, അവർ കൈയടക്കിയ എല്ലാ സ്ഥാപനങ്ങൾക്കും എതിരെ കൂടെയാണ്. ഭാരതീയ ജനതാ പാർട്ടി, ഇന്ത്യൻ ഭരണഘടന, അന്വേഷണ ഏജൻസികൾ, ജുഡീഷ്യറി, മറ്റ് പൊതുസ്ഥാപനങ്ങൾ എന്നിവയ്ക്കെതിരെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പോരാടിയത്. കാരണം ഇവയെല്ലാം മോദി സർക്കാർ പിടിച്ചെടുത്തു, രാഹുൽ കൂട്ടിച്ചേർത്തു. കേന്ദ്ര മന്ത്രിസഭാ രൂപീകരണ ചർച്ചകൾക്കായി നിർണായക എൻ ഡി എ യോഗം ഇന്ന് നടക്കും. തനിച്ച് ഭൂരിപക്ഷമില്ലെങ്കിലും T D P, J D U പാർട്ടികൾ മുന്നണിയിൽ ഉറച്ചു നിൽക്കുമെന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുമ്പോഴും അങ്ങനെ ഒരു ചോദ്യമേ ഉയരുന്നില്ലെന്നാണ് ബി ജെ പിയുടെ മറുപടി. രാവിലെ പതിനൊന്ന് മുപ്പതിന് കേന്ദ്ര മന്ത്രിസഭാ യോഗം ചേരും. നിലവിലെ മന്ത്രിസഭ പിരിച്ചുവിടാൻ രാഷ്ട്രപതിയോട് ആവശ്യപ്പെടും. അതേസമയം മൂന്നാം മോദി മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞയ്ക്ക് രാഷ്ട്രപതി ഭവനിൽ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അതേസമയം സർക്കാർ രൂപീകരണ സാധ്യതകൾ കോൺഗ്രസും തള്ളിയിട്ടില്ല. എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടെങ്കിലും സർക്കാർ രൂപീകരണ ചർച്ചകൾ തുടരാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ നീക്കം. ഇന്ന് നടക്കുന്ന സഖ്യയോഗത്തിൽ തീരുമാനമുണ്ടാകും എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. ഒരു അവസരം കൂടി മോദിക്ക് നൽകിയാൽ ജനാധിപത്യം തകർക്കുമെന്ന് ജനങ്ങൾക്ക് മനസ്സിലായെന്ന് മല്ലികാർജുൻ ഖാർഗെ പ്രതികരിച്ചു. ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി പോരാടിയെന്നും ജനാധിപത്യത്തിന്റെ വിജയമാണ് ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തർപ്രദേശിലെ ജനങ്ങൾ രാഷ്ട്രീയ വീക്ഷണം ഏറ്റവും ഉയർന്നതാണെന്ന് തെളിയിച്ചു എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി അമേഠിയിലെ കെ എൽ ശർമ്മയുടെ വിജയത്തെ അഭിനന്ദിച്ചു. റായ്ബറേലി, വയനാട് മണ്ഡലങ്ങളിൽ വിജയിച്ച രാഹുൽ ഏത് മണ്ഡലം നിലനിർത്തുമെന്നതിൽ തീരുമാനം പ്രവർത്തകരുമായി ആലോചിച്ച് പിന്നീടെടുക്കുമെന്നാണ് പറഞ്ഞത്.